അവർക്ക് എന്റെ തനി സ്വഭാവം അറിയില്ല. ഞാൻ പിന്നെ വേണ്ട വേണ്ട വെച്ചിട്ടാണ്. വന്നു കയറിയിട്ട് രണ്ടാഴ്ചയല്ലേ ആയിട്ടുള്ളൂ. ഇനിയിപ്പൊ ഞാനായിട്ടൊന്നും നിക്കണ്ടെന്ന് കരുതിയിട്ട് മിണ്ടാണ്ടിരിക്കുമ്പോഴാ തൊള്ളേന്റെ ഓരോരോ. നീ അത് വിടടി. അവര് പറഞ്ഞു നീ കാര്യാക്കണ്ട. അവരങ്ങനെ തന്നെ, ചെറിയ എന്തെങ്കിലും കാര്യം മതി അവർക്ക് ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കാൻ. അവരുടെ പിറുപിറുക്കലൊക്കെ അവരുടെ കയ്യിൽ തന്നെ വെച്ചാൽ മതി, എന്റെ അടുത്ത് നടക്കില്ല. ഇതൊക്കെ മുളയിലേ നുള്ളണം. വളർന്നു പന്തലിക്കാനുള്ള സമയമൊന്നും കൊടുക്കാൻ പറ്റില്ല. അല്ല പിന്നെ എന്താ അത്, കൂട്ടുകാരൊരു കല്യാണത്തിന് പോയി. അത് കഴിഞ്ഞപ്പോ എന്താ, ഞങ്ങൾ വിചാരിച്ചു കുറച്ചേരം ബീച്ചിലൊക്കെ കറങ്ങി രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് വരാന്ന്. അതിനിപ്പോ എന്താ, അതിനല്ല അവർ ഇന്നലെ വരുമ്പോ കടന്നല് കുത്തിയ പോലെ മുഖം ഇങ്ങനെ വീട്ടിട്ട് ഇരിക്കണ്ടായിരുന്നത്. ഒന്നില്ലെങ്കിൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച ഇല്ലായുള്ളൂ. ഞങ്ങൾക്കൊന്ന് കറങ്ങാൻ പോകാനും പറ്റില്ലേ? എന്താ അത്, ഇതിലും ഭേദം ജയിലാണ്. നിങ്ങൾ കല്യാണത്തിന് പോയതേ അവർക്ക് പിടിച്ചിട്ടില്ല, പിന്നെയല്ലേ ഇപ്പൊ കറങ്ങാൻ പോയത്. എന്തായാലും നിന്നെ സമ്മതിക്കണം താത്തോ. എങ്ങനെയാണ് ഇവരുടെ കൂടെ 5-6 കൊല്ലം നീ കഴിഞ്ഞെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അവരെന്ത് പറഞ്ഞാലും ഞാനൊന്നും പറയാൻ പോവില്ല. രണ്ട് കൈയും കൂട്ടി അടിച്ചാലല്ലേ ശബ്ദം കേൾക്കുള്ളൂ. ഞാനൊന്നും മിണ്ടില്ല. ഈ ചെവി കൂടെ കേട്ടിട്ട് ഈ ചെവി കൂടെ വിടും, അത്ര തന്നെ. അവരുടെ അടുത്തൊക്കെ എന്തെങ്കിലും പറയാൻ പോയാലേ നമ്മൾ നാറുന്നല്ലാണ്ട് ഒരു കാര്യമില്ല. ഏറ്റവും കൂടുതൽ ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനുള്ള വല്ല അവാർഡ് ഉണ്ടെങ്കിലേ അത് നിനക്ക് തന്നെ തരണം. അയ്യോ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല അവരെ സ്വഭാവ ഗുണങ്ങളെ പറ്റിയിട്ട്? ഞാൻ വീട്ടിൽ വരുമ്പോ വരുമ്പോ പറയണ നീ കേൾക്കണതല്ലേ? എല്ലാം അറിഞ്ഞിട്ടന്നെയല്ലേ നീ? ഒരു മനുഷ്യപ്പറ്റില്ലാത്ത സാധനം അവര്. അവർക്കാകെ സ്നേഹമുള്ളത് പണത്തിനോടാണ്. അത് കഴിഞ്ഞിട്ടുള്ളൂ സ്വന്തം മക്കളോട് പോലും. വേണ്ടിയിരുന്നില്ല. ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, പെട്ടുപോയില്ലേ. പ്രേമത്തിന് കണ്ണും മൂക്കൊന്നും ഇല്ല പറയണത് വളരെ ശരിയാണ്. അന്ന് ഇതൊന്നും കാര്യമാക്കിയില്ല. അണ്ടിയോട് അടുക്കുമ്പോഴല്ലേ മാങ്ങന്റെ പുളി അറിയുള്ളൂ. നീ എല്ലാം അറിഞ്ഞോണ്ട് ചാടി കൊഴിയല്ലേ, സഹിച്ചോ. ആ, അപ്പൊ ഇതാണല്ലേ നീ വീട്ടിക്കൊന്നും അങ്ങനെ വരാണ്ടിരിക്കുന്നത്? ആ, ഇവര് നിന്നെ ഇവിടുന്ന് വിടുണ്ടാവില്ല അല്ലേ? എന്തായാലും നിന്നെ പോലെയല്ല ഞാൻ. ഇവരുടെ ഒരു കളികളും എന്റെ അടുത്ത് നടക്കില്ല. ഇനിയിപ്പോ നീ അതെന്നെ പറഞ്ഞ് ഇനി അടുത്ത പ്രശ്നം ഉണ്ടാക്കണ്ട. ഇത്ര നേരമായിട്ട് എനിക്കൊരു ഗ്ലാസ് ചായ കൊണ്ടുവരാൻ അവിടെ ആരും ഇല്ലടി. പെണ്ണുങ്ങൾ രണ്ടും കൂടി റൂമിൽ കയറി ഇരുന്ന് പിറുപിറുക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി. ഇതാണ് ഒരു കുടുംബത്തിന് എടുത്തുള്ള പ്രശ്നം. തുടങ്ങിയിട്ടുണ്ട് അവിടെ. ഓ, എനിക്ക് ഇവരുടെ തൊള്ള കേൾക്കുമ്പോഴേ ഇങ്ങനെ പെരുവിരലിങ്ങനെ അരിച്ച് കേറുണ്ട്. ആ, ഞാൻ പോട്ടെ അവർക്കൊരു ഗ്ലാസ് ചായ കൊടുത്തിട്ട് വരാം. ഓ, പോയി അമ്മായിമ്മന്റെ അണ്ണാക്കിക്ക് ഒഴിച്ചു കൊടുക്ക്. നീ അങ്ങോട്ട് വായോ.
ശാപം. രണ്ട് പെണ്ണുങ്ങളുണ്ടായിട്ട് ഇത്ര നേരമായിട്ട് എനിക്കൊരു ഗ്ലാസ് ചായന്റെ വെള്ളം കിട്ടിയിട്ടില്ല. എന്തൊരു കോലം അത്. ഉമ്മ, എന്നാ ചായ. ഓ, ഇപ്പോഴെങ്കിലും ഒരു ഗ്ലാസ് ചായന്റെ വെള്ളം കൊണ്ടുതരാൻ തോന്നിയല്ല തമ്പുരാട്ടിമാർക്ക്. മനുഷ്യനിവിടെ സുബഹിക്ക് അടിച്ചിരിക്കാൻ തുടങ്ങിയതാണ്. എന്നിട്ട് ഒരു ഗ്ലാസ് ചായന്റെ വെള്ളം കിട്ടുന്നതേ ഉച്ച നേരത്ത്.
കേറിപ്പോണ വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യാനാണടി നിന്റെ തന്തയും തള്ളയൊക്കെ നിങ്ങളെ പഠിപ്പിച്ചത്.
ഓ, താത്ത അനിയത്തിയും കൂടെ പിറുപിറുക്കൽ തുടങ്ങിയിട്ടേ സമയം കൊറേ ആയല്ലോ. എന്താണ് ഇത്ര വലിയ രഹസ്യം പറയാനുള്ളത്? ഇതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. എങ്ങനെ എന്റെ കാല് വാരി നിലത്തടിക്കാന്നുള്ള പ്ലാൻ ഇടുമായിരിക്കും രണ്ടും കൂടിയിട്ട് അവിടെ. കാണിച്ചു കൊടുക്കാം ഞാൻ. അയ്യോ, ഉമ്മാന്റെ കാല് വാരി നിലത്തടിക്കാനുള്ള പ്ലാനോ? അയ്യോ, അങ്ങനെ ഒരു പ്ലാനൊന്നും ഞങ്ങൾ ഇടില്ല കേട്ടോ. ഞങ്ങളേ ഉമ്മാൻ എങ്ങനെ വീട്ടിൽ നിന്ന് ഇല്ലാണ്ടാക്കാന്നുള്ള ഒരു പ്ലാനായിരുന്നു ഇടണ്ടായിരുന്നത്. എന്താണ് നീ പറഞ്ഞത്? ഡി സഫിയ, നിന്റെ അനിയത്തിന്റെ അടുത്ത് വായടയ്ക്കാൻ പറഞ്ഞു. ആ, വായിലേ നാവിന്റെ നീളം കുറച്ച് കൂടുതലാണെങ്കിലേ അതങ്ങോട്ട് മുറിച്ച് കളഞ്ഞോ. എന്റെ അടുത്ത് അഭ്യാസം വേണ്ട. രണ്ടും കൂടി എന്നെ മേരിക്കാൻ വന്നേക്ക. നടക്കില്ലടി അത്. അതന്നെ എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. നിങ്ങൾ എന്ത് പറഞ്ഞാലേ എന്റെ താത്ത കേട്ട് നിൽക്കുമായിരിക്കും, അതൊരു പാവാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. നിങ്ങളെ വേലത്തരങ്ങളൊന്നും ഇങ്ങോട്ട് ഇറക്കണ്ട, കയ്യിൽ തന്നെ വെച്ചാ മതി. അല്ല പിന്നെ താത്ത നീ വിടുക. നീ എന്തിനാ എന്റെ മുഖത്ത് വെച്ച് നിൽക്കണത്? നീയും പോ. രണ്ടെണ്ണം ഉണ്ട് ഇവിടെ. ആ, ആ, ആ. ഇത് മൂത്തതൊന്നും അല്ല കട. അനിയത്തിക്ക് കുറച്ചല്ല, കുറച്ചധികം നാവിന്റെ നീളം കൂടുതലാ. എന്റെ അടുത്ത് ആ കളി. രണ്ടെണ്ണം ഉണ്ട്. കാണിച്ചു തരാം.
എടി, നിനക്കതൊന്നും ചെയ്യാൻ വയ്യെങ്കിൽ അവിടെ വെച്ചോ, അതൊക്കെ ഞാൻ ചെയ്തോളാം. നിനക്കതൊന്നും ചെയ്ത് ശീലമില്ലല്ലോ. അതൊന്നും കുഴപ്പമില്ലാത്ത. പിന്നെ എന്തായിരുന്നു നിന്റെ പുന്നാര അനിയത്തിന്റെ ശീലം? വായി തോന്നിയത് വിളിച്ചു പറയാനും തർക്കൂത്തരം പറയാനാണോ നിങ്ങൾ അവളെ ശീലിപ്പിച്ചത്? നല്ല ശീലം. അതെ, അങ്ങനെ തന്നെ ശീലിപ്പിച്ചത്. ഇങ്ങട് എങ്ങനെയാണോ അതേപോലെ ഇരിക്കും തിരിച്ചും. ഞാൻ നിന്നോടല്ല പറഞ്ഞത്, ഞാൻ സഫിയാനോടാ പറഞ്ഞത്. ഓ ഏ സഫിയ, എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ എടുക്ക്, വിശന്നിട്ട് വയ്യ. ആ ശരി എന്നാ. അപ്പൊ ഉമ്മാക്ക് എടുക്കുന്ന എന്താ കൈത്ത വള ഉരുപ്പുവോ? എല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതെടുത്തത് ഞാനും കൂടി നിങ്ങക്ക് വയ്യേ? കയ്യിലും കാലിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, നല്ല ആരോഗ്യം ഉണ്ടല്ലോ. ഇന്നൊരു കാര്യം ചെയ്യാ, ഞങ്ങളേ ഭാര്യ വാരിട്ട് ഉരുട്ടി അണ്ണാക്കിക്ക് തിരികെ തരാ. നീ ഒന്ന് മിണ്ടാണ്ടിരിക്ക റേജി. അല്ലാത്ത പിന്നെ ഇവര് നോക്ക്, നമ്മൾ മിണ്ടാതിരിക്കുമ്പോ ഒരുപാട് നമ്മുടെ തലേക്ക് കയറാൻ വരിക. നമ്മളിവിടുത്തെ അടിമകളൊന്നുമല്ലല്ലോ, ഇവരെ മക്കള് കെട്ടിച്ചോണ്ടെന്നല്ലേ നമ്മളെ. ഇവര് വന്ന പോലെ നമ്മൾ ഈ വീട്ടിക്ക് വന്നത്. പിന്നെ ഇതിന് നമ്മൾക്ക് ഇത്ര ചൊറിച്ചത് ഇവർക്ക്. എന്റെ ഉമ്മ, ഇത് പഴയ കാലമൊന്നുമല്ല, കാലൊക്കെ ഒരുപാട് മാറിപ്പോയി. സ്വന്തം കെട്ടിയതിന്റെ കൂടെ ഇന്നലെ ഒന്ന് കറങ്ങാൻ പോയേനെ നിങ്ങൾ എന്നെ എന്തൊക്കെയാ പറഞ്ഞത്? എന്നാ മക്കളുടെ മുമ്പിൽ വെച്ചിട്ട് മുണ്ടില്ല, അവരെയൊക്കെ മുമ്പിൽ മാന്യത്തി. എന്നിട്ട് ഞങ്ങളെ ഒറ്റ കിട്ടുമ്പോ നിന്ന് പൊരിക്കും. അപ്പോഴേ ഇങ്ങനെയൊക്കെ ഞാനും തിരിച്ച് പെരുമാറുള്ളൂ. അതുകൊണ്ടേ ഞാനൊരു കാര്യം പറയാം, ഒരു പ്രശ്നമില്ലാണ്ടേ സന്തോഷത്തോടെ ജീവിക്കണമെങ്കിലേ നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങോട്ട് പോവാം. അതാകുമ്പോ ഒരു കുഴപ്പം ഉണ്ടായില്ല. അല്ലെങ്കിലേ ഇതേപോലെ ഉരുളക്കുപ്പേരി പോലെ എപ്പോഴും എന്തെങ്കിലും മറുപടി കാണും. എന്നോട് മുട്ടാൻ വരണ്ട.